Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ്. രാവിലെ സ്വർണ്ണവില വർദ്ധിച്ചിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മൂന്നിരട്ടിയോളം കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി സ്വർണ്ണവില കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സർവകാല റെക്കോർഡിലേക്ക് കയറിയെങ്കിലും അന്ന് ഉച്ചയ്ക്ക് തന്നെ വില കുറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ സ്വർണ്ണവില വർദ്ധിക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റിയൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ അത് ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് പവന് തൊണ്ണൂറ്റി രണ്ടായിരത്തിലെത്തി. ഗ്രാം സ്വർണത്തിന് മുപ്പത്തിയഞ്ച് രൂപ കൂടിയതോടെ പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ചിൽ നിന്ന് പതിനൊന്നായിരത്തി അഞ്ഞൂറിലേക്കും സ്വർണ്ണവില എത്തിയിരുന്നു. ഇതോടെ സ്വർണ്ണവില കുതിക്കുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ കണക്ക് കൂട്ടലൊക്കെ തെറ്റിച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ ഒരു ഗ്രാം സ്വർണത്തിന് നൂറ് രൂപയും പവൻ സ്വർണത്തിന് എണ്ണൂറ് രൂപയുമാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റിയൊന്നായിരത്തി ഇരുന്നൂറും ഗ്രാം സ്വർണത്തിന്റെ വില പതിനൊന്നായിരത്തി നാനൂറുമായി മാറി. രണ്ടാഴ്ചത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇപ്പോൾ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് എൺപത് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഒൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി ഗ്രാം സ്വർണത്തിന്റെ വില താഴ്ന്നിരിക്കുകയാണ്. പതിനെട്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് ഉച്ചയ്ക്ക് ശേഷം എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി കുറഞ്ഞിട്ടുണ്ട്. പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത് രൂപ എന്ന നിരക്കിലും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന നിരക്കിലുമാണ് വ്യാപാരം നടത്തുന്നത്. ഈ ആഴ്ച സ്വർണം ഒൻപതാഴ്ചത്തെ കുതിപ്പിന് വിരാമമിട്ട് വിലയിൽ മൂന്ന് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ലാഭവിഹിതം വാങ്ങൽ, ഡോളർ ശക്തി പ്രാപിക്കൽ, യു എസ് ചൈന വ്യാപാര കരാറിൽ ആത്മവിശ്വാസം വർദ്ധിക്കൽ എന്നിവയാണ് ഈ തിരുത്തലിന് കാരണമെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. ഹ്രസ്വകാല സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ടെങ്കിലും ആഗോള പണമിടപാടുകളിലെ മാറ്റങ്ങളും കേന്ദ്ര ബാങ്ക് വാങ്ങലുകളും നയിക്കുന്ന ഒരു പോസിറ്റീവ് ദീർഘകാല വീക്ഷണം സ്വർണത്തിന് വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. എന്തായാലും വൻതോതിലുള്ളൊരു കുതിച്ചുചാട്ടത്തിന് വിരാമമിട്ട് സ്വർണ്ണവില പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വർണ്ണവില കുറഞ്ഞ് എൺപതിനായിരത്തിലേക്കും എഴുപതിനായിരത്തിലേക്കുമൊക്കെ എത്തുമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും അതെത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടറിയണം.